ഇസ്രായേൽ ഗോത്രപിതാവായ യാക്കോബിന്റെ രണ്ട് ഭാര്യമാർ സഹോദരിമാരായ ലേയും റാഹേലും അവരിൽ യാക്കോബിന്റെ ഹൃദയം കവർന്നത് ഇളയവളായ റാഹേൽ അതിന്റെ കാരണം തൊട്ടുമുകളിൽ പറയുന്നുണ്ട് ലേയുടെ കണ്ണ് ശോഭ കുറഞ്ഞതായിരുന്നു എന്നാൽ റാഹേലോ സുന്ദരിയും മനോഹര രൂപിണിയുമായിരുന്നു സ്നേഹം കൂടുതൽ കൊണ്ട് അവൾക്ക് വേണ്ടി ജോലി ചെയ്ത ഏഴ് വർഷങ്ങൾ അല്പകാലമായിട്ടാണ് യാക്കോബിനെ തോന്നിയത് എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു സ്നേഹം പുതിയ നിയമം വെളിപ്പെടുത്തുന്നുണ്ട് ഭാവികളും ദോഷികളുമായിരുന്ന ആഗ്രഹിക്ക ഒരു സ്നേഹിച്ച സ്നേഹം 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 ദൈവപിതാവിന്റെ ആ നിസ്വാർത്ഥ മുൻപിൽ നമിക്കാം ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം സ്നേഹമുള്ള ഞങ്ങളുടെ സ്വർഗീയ പിതാവേ അവിടുത്തെ നിത്യസ്നേഹത്തിനായി നന്ദി യേശു കർത്താവിന്റെ കാൽവരിയാകം ധ്യാനിച്ച് അങ്ങേ ആരാധിക്കുവാൻ കൃപ നൽകണമേ ന്റെ ധന്യനാമത്തിൽ തന്നെ